ആദരണീയരായ സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ ഊട്ടിയിൽ എല്ലാ വർഷവും നടന്നു വരുന്ന ഹുബ്ബുറസൂൽ കോൺഫറൻസിലാണ് നാം എല്ലാവരും ഇവിടെ സമ്മേളിച്ചിട്ടുള്ളത്. തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ ഇവിടെ എത്തിയ തമിഴ്നാട്ടിലെ അഹ്ലുസുന്നയുടെ സംഘകുടുംബത്തിലെ നേതാക്കൾ, പ്രിയപ്പെട്ടവർ എല്ലാവരും ഈ സദസ്സിലുണ്ട്. അർഹമുർറാഹിമായ അള്ളാഹ് ഞങ്ങൾക്കും അവർക്കും നിന്റെ പ്രത്യേകമായ കബൂൽ നൽകി ആഫിയത്തുള്ള, ബറക്കത്തുള്ള, ഹിഫ്ളുള്ള, ഇസ്സത്തുള്ള, സലാമത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. സ്വലവാത്തിന്റെ മഹത്വമാണ് ഇവിടെ എല്ലാവരും പറഞ്ഞത്. റഹ്മത്തുല്ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലുള്ള സ്വലാത്ത് എത്രയോ കോടിക്കണക്കിന് സ്വലാത്ത് ചൊല്ലി ഈ സദസ്സിൽ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഇതിന്റെ സംഘാടകർ പറഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന ആണുങ്ങളെക്കാൾ പുരുഷന്മാരെക്കാൾ ആയിരക്കണക്കായ സ്ത്രീകൾ തൊട്ടപ്പുറത്തുണ്ട് എന്നാണ് സംഘാടകർ എന്നോട് പറഞ്ഞത്. അള്ളാഹുവെ, ആ പ്രിയപ്പെട്ട സഹോദരിമാർക്കും ഇവിടെ കൂടിയ മുഴുവൻ ആളുകൾക്കും ഞങ്ങളെ എല്ലാ വിഷമങ്ങളും നീ നീക്കി തരണം റഹ്മാനെ. എല്ലാ രോഗങ്ങളും നീ സുഖപ്പെടുത്തണം റഹ്മാനെ. എല്ലാ കടങ്ങളും നീ വീട്ടിത്തരണം റഹ്മാനെ. വലിയൊരു ബറക്കത്തുള്ള സദസ്സാണല്ലോ റഹ്മത്തുൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലവാത്തിന്റെ സദസ്സ്. ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക, ആ തങ്ങളുമായിട്ടുള്ള ബന്ധം അത് നിലനിർത്തുക. ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ നമ്മുടെ മുമ്പിലുള്ള ഏക വഴി അത് മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക, ആ തങ്ങളുമായിട്ടുള്ള ബന്ധം നിലനിർത്തുക.